നമസ്കാരം. എൻ്റെ ഇന്നത്തെ വീഡിയോ ഒരു പഴയ മൊബൈൽ ഫോണാട്ടത്. ഇത് നമ്മൾ തുറന്നു നോക്കാൻ പോവുക. ഇതിനകത്ത് ഇത് ഈ ഫോൺ എങ്ങനെയാണ് തുറക്കുന്നത്, തുറന്നു കഴിഞ്ഞാൽ എന്തൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് ബാറ്ററി ഫാൾട്ടായിട്ട് ബാറ്ററി തീർന്നു പോയതിന് ശേഷം ഉപയോഗം ഇല്ലാണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ സ്ക്രീനൊക്കെ പഴയ മോഡലായിരുന്നു. എങ്കിലും നമുക്ക് ഈ പഴയ ഈ ഫോണിനകത്ത് എന്തൊക്കെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളത് നമ്മൾ തുറന്നു നോക്കി ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ തുറക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങളൊക്കെയാണ് നമ്മളിത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ഇത് വെച്ചാണ് നമ്മൾ തുറക്കുന്നത്. നമ്മൾ ഇത് തുറക്കുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഈ ചെറിയ സ്ക്രൂ ഡ്രൈവർ ആട്ടോ. ഇത് വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ സൈഡിൽ ഇത് ചിലത് ഇതിൻ്റെ ബാക്കിൽ നിന്ന് ഒരു ബാക്ക് കവർ ഇതിലെ തിക്കി തുറക്കുന്ന ടൈപ്പുണ്ട്. ഇതിപ്പോൾ അങ്ങനെയല്ല, ഇത് കോമൺ ആയിട്ട് ഇതിൻ്റെ സൈഡിൽ നിന്ന് തന്നെ കുത്തി തുറക്കുന്നതാണ് ഇതിനുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളതിന് പഴയ മോഡൽ തന്നെ പുതിയ മോഡലിന് ഇവിടുന്ന് തന്നെ ആദ്യം തുറന്നിട്ട് വേണം മറ്റേ. ഇത് ആപ്പാടെ ഒരു ക്യാമറയും ഇത് ഫ്ലാഷ് ലൈറ്റുമാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇതിൻ്റെ സൈഡിലെന്ന് പറഞ്ഞാൽ സിം ഇടുന്നതിന് വേണ്ടിയിട്ടുള്ളത്, മെമ്മറി കാർഡ് ഇടുന്നതിന് വേണ്ടിയിട്ടുള്ളതുകൊണ്ട് അങ്ങനെ രണ്ടെണ്ണം ഇങ്ങനെ പിന്ന് വെച്ച് കുത്തിക്കഴിഞ്ഞാൽ പുറത്തേക്ക് വരുന്ന ട്രേകളുണ്ട് കേട്ടോ, അതവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് കുത്തി തുറക്കായത്. അപ്പോൾ നാല് സൈഡ് നമ്മൾ തുല്യമായിട്ട് കുത്തണം കേട്ടോ, എങ്കിലേ ഇത് വരത്തുള്ളൂ. അപ്പം ഇങ്ങനെ നമ്മൾ തുറന്നെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ പിന്നെ വലിയ കേടൊന്നും പറ്റാത്ത രീതിയിലാണ് സ്മൂത്തായിട്ട് വേണം തുറക്കാൻ. അങ്ങനെ തുറന്ന് നമ്മൾ ഇതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഭാഗങ്ങൾ നമ്മൾ ചേർത്ത് വെച്ച് കാണിക്കുക എന്നൊക്കെ കാണുന്നുള്ളൂ. അപ്പം ഇത് നോക്കുമ്പോൾ ഇതിൻ്റെ കണ്ടോ, ഈ കവറിൻ്റെ പുറകിൽ ചെറിയ ഒട്ടിയിലൊക്കെ ഉണ്ട് ഈ ഭാഗത്തിൻ്റെ. അപ്പോൾ ഇതിലെ ചെറിയ ഗ്ലാസ് ഉണ്ട് ക്യാമറയ്ക്ക്, ഫ്ലാഷ് ലൈറ്റിന്. അപ്പോൾ അതിൻ്റെ പുറത്തേക്ക് കാണുന്നൊരു ഭാഗത്തിൻ്റെ കാണിച്ചു തരാം. ഈ കാണുന്നുണ്ടോ, ഇതാണ് നമ്മൾ ടോർച്ച്, മൊബൈൽ ടോർച്ച് ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണുന്ന LED-യുടെ ബൾബാണ്. ചെറിയ ചതുർത്തിയിരിക്കുന്ന LED ബൾബാണ് ഇവിടെ കാണുന്നത്. ഇതാണ് ക്യാമറ, ഈ കാണുന്നതാണ് ക്യാമറ കാണുന്നത് കേട്ടോ. അതുകൂടാണ്ട് കാണുന്നതാണ് ഇത് ബാറ്ററി. ഇത്രയും ഭാഗമാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ ബാറ്ററി നമുക്ക് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് പഴയ മോഡൽ പോലെ ഊരിയെടുക്കാൻ പറ്റത്തില്ല. ഇത് അടിവശം, ഇതിൻ്റെ അടിവശം തിക്കി വെച്ചിരിക്കുക. ഇത് നമ്മൾ ഇതിനിടയ്ക്ക് ഈ സ്ക്രൂ ഡ്രൈവ് ഇട്ട് ഇങ്ങനെ ഇങ്ങനെ തിക്കി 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 എടുത്തിട്ട് ഇതിങ്ങനെ വലിച്ചങ്ങ് പോക്കണം. കണ്ടോ, വലിച്ചു പൊക്കുമ്പോഴത്തേക്ക് കാണുന്നുണ്ട് പുറകുവശം ഒട്ടിച്ച് വെച്ചിരുന്നതാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഒട്ടിച്ച് ഇതുണ്ടോ ഈ ഒട്ടിച്ചിരുന്നത്. അപ്പോൾ ഈ ബാറ്ററി വീർത്ത് പോയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട്. അപ്പോൾ ഈ ബാറ്ററിയുടെ കണക്ഷൻ പോകുന്നത് ഇതുണ്ടോ, ചെറിയ റിബൺ പോലെയാണ്. ഇതുണ്ടോ, ഈ റിബൺ പോലെ ഇതിനകത്തേക്ക് വന്നിരിക്കുവാണ്. അപ്പോൾ നമുക്കത് ഇവിടെ ഒരു 6-7 സ്ക്രൂ ഉണ്ട് കേട്ടോ, ചെറിയ സ്ക്രൂ ആണേ, ഒരു 6-7 എണ്ണമുണ്ട്. അത് നമ്മൾ എല്ലാം തുറക്കണം. ഇതിൻ്റെ ബേസ് ഉറപ്പിച്ചിരിക്കുന്നതാണ്. നമ്മുടെ കണ്ണിലിട്ടാൽ കരുകരുക്കാത്ത സൈസ് സ്ക്രൂ ആണുള്ളത്. കണ്ടോ, ഇതാണ് അതിൻ്റെ സ്ക്രൂ. അപ്പോൾ ബാക്കിയുള്ള സ്ക്രൂകൾ നമ്മൾ അഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് ഇത് ഇവനെ പയ്യെ അങ്ങ് പൊക്കുന്നത് കണ്ടോ, ഇതിൻ്റെ കവറിങ് അങ്ങ് പൊക്കുവാണത്.
അത് പൊങ്ങി വന്നു. ഇതാണ് അതിൻ്റെ അടുത്ത ഭാഗം എന്ന് പറയുന്നത്. ഇതാണ് ഈ കാണുന്നത്. ഇവിടുന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അനേകം കമ്പൗണ്ട്സ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ആ കമ്പൗണ്ട്സിനെ ഞാൻ ഒന്ന് അടുത്ത് പരിചയപ്പെടുത്തുവാണ്. അതിന് മുമ്പായിട്ട് ഞാൻ ഈ ബാറ്ററി ഊരി മാറ്റാം. ഇതിലെ ഈ ബാറ്ററിയുടെ കണക്ഷൻ ഇതുണ്ടോ, ഇങ്ങനെ പ്രസ് ചെയ്തിങ്ങനെ താത്തിയാട്ടോ വെച്ചിരിക്കും, താഴ്ത്തി. അപ്പോൾ അതിനെ നമ്മൾ പയ്യെ പൊക്കിയെടുക്കുന്നു കണ്ടോ, വളരെ നിസ്സാരമായ രീതിയിൽ ഇതുണ്ടോ പൊക്കിയെടുക്കുന്നു. കണക്ഷൻ വെച്ചാൽ അത് ചതുരത്തിലുള്ളതാണ്, അതിനകത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് ഇറങ്ങിയിരിക്കുവാണത്. നമുക്ക് തൊട്ടടുത്തത് കാണാം. ഈ കാണുന്ന കേട്ടോ എൻ്റെ ബാറ്ററിയിൽ നിന്ന് എൻ്റെ ബോർഡിലേക്ക് കൊടുക്കുന്ന ബാറ്ററി കണക്ഷൻ്റെ ഭാഗമാട്ടോ ഇത് കാണുന്നത്. ഈ ഭാഗമാണ് നമ്മൾ മൊബൈലിലേക്ക് കൊടുക്കുന്നത്. അതുപോലെ മൊബൈലിൽ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ കണക്ഷൻ ഇവിടെ നമുക്കിവിടെ നോക്കാം. ഇവിടെ കണ്ടോ, ഈ കാണുന്നുണ്ടോ സോക്കറ്റ്, ഇതിലേക്കാണ് പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ കാല് കണ്ടോ, വളരെ മൈന്യൂട്ടായിട്ടിരിക്കുന്നത് കണ്ടോ. അത് ഇതിലേക്കാണ് അവനെ കൊണ്ടുവന്ന് ഇതുണ്ടോ, ഇതിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്യുന്നുണ്ടോ, ഇതിലേക്കാണ് ആ ബാറ്ററിയുടെ കണക്ഷൻ കൊണ്ടുവന്ന് ഇതിലേക്കാണ് കൊടുക്കുന്നത്. ഈ കാണുന്നത് ഇതിലേക്ക് കൊടുക്കുന്നത്. ഇതൊക്കെ സ്ക്രൂവിൻ്റെ ഹോളാട്ടോ കാണുന്നത്. പിന്നെ അതിൻ്റെ മറ്റു ഉപകരണങ്ങൾ. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ ഇതുണ്ടോ, ഈ ഗോൾഡിൻ്റെ ചെറിയ അംശം പോലെ നമുക്ക് തോന്നുന്നുണ്ട്. ക്യാമറ ഇരിക്കുന്നുണ്ട്. ഇതാണ് ഫ്ലാഷ് ലൈറ്റ്, മറ്റേ ലൈറ്റ്. അതുകൂടാണ്ട് എൻ്റെ ക്യാമറയാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കമ്പൗണ്ട്സും റെസിസ്റ്റൻസും കപ്പാസിറ്ററും ഇങ്ങനെയുള്ള ഉപകരണങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതാണ് നമ്മൾ ഇയർഫോൺ കുത്തുന്നതിൻ്റെ ജാക്കറ്റാട്ടോ ഈ കാണുന്നത്. ഈ ഒരു ഭാഗം ജാക്ക് ഇവിടെയാണ് കുത്തുന്നത്. ആ റോസ് കളർ ഇരിക്കുന്നുണ്ടോ, അവിടെയാണ് കുത്തുന്നത്. പിന്നെ മെറ്റൽ കവറാണ്, അടപ്പാണ് അത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഭാഗമാണ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഈ മൊബൈലിൻ്റെ പുറകിൽ കാണുന്ന, നമുക്ക് നോക്കുമ്പോൾ കാണുന്നൊരു ഭാഗമാണ് ഇത്രയും ഭാഗം. ഇനിയും നമുക്ക് തുറന്നിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറിപ്പോയാൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഇനിയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മളത് തുറന്നിട്ട് ഇതിൻ്റെ ബാറ്ററിയുടെ കണക്ഷൻ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കാണുന്നുണ്ടോ, ഇതാണ് ബാറ്ററിയുടെ കണക്ഷൻ. അതിൻ്റെ പുറകിൽ രണ്ട് പോൾ, മെയിനായിട്ട് ബാറ്ററിയിൽ നിന്ന് രണ്ട് പോളാണ് വന്നിരിക്കുന്നത്. അതായത് ബി നെഗറ്റീവ് ബി പോസിറ്റീവ്. ഇതുണ്ടോ, ഈ ഭാഗം ബി പോസിറ്റീവ് നടക്കുന്നുണ്ടോ, ഇതുണ്ടോ, അതാണ് പോസിറ്റീവ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ കണ്ടോ താഴെ ബി നെഗറ്റീവ് എന്ന് വന്നിരിക്കുന്നുണ്ടോ. അതിൻ്റെ പിന്നെ ചേർന്ന് തന്നെ ഒരു റെസിസ്റ്റൻസ് ഇരിക്കുന്നുണ്ടോ, ക്യൂ എന്ന് പറഞ്ഞ്. അതിവിടെ ഒരു റെസിസ്റ്റൻസും കപ്പാസിറ്ററും ഒക്കെ ഇരിപ്പുണ്ട് കുഞ്ഞിതായിട്ട്, അത് മോൾഡ് ചെയ്തിരിക്കുന്നതാണ്. ഇനി നമുക്കിത് മറിച്ച് വെച്ച് നോക്കാം. മറിച്ച് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ പോകുന്നത് ഇങ്ങനെയാണ് പോകുന്നത്. ഇതുണ്ടോ, ഇങ്ങനെ ഇതിൻ്റെ ചെറിയൊരു അടപ്പ് പോലെ ഉണ്ട് കേട്ടോ. ഇവനെ നമ്മളൊന്ന് മാറ്റിയിട്ട് നോക്കാം, അതൊന്ന് മാറ്റിയിട്ട് നോക്കാം.
ഇതാണ് അതിൻ്റെ ചെറിയ കവറ് കേട്ടോ. ഈ കവർ നമ്മളെടുത്ത് മാറ്റി. ഇത് ഈ ഭാഗം പാനലിൻ്റെ മറുവശം അടച്ചു വെച്ചിരുന്ന ഷോർട്ടാകാണ്ടിരിക്കാൻ വേണ്ടി കേട്ടോ. അതാണ് ഇതാണ് ആ ബാറ്ററിയുടെ ഭാഗം എന്ന് പറയുന്നത്. ഇതാണ്. ഇവിടെ തന്നെ ഒരു QR കോഡൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും എന്നൊരു QR കോഡാട്ടോ അത് കൊടുത്തിരിക്കുന്നത്. അതിൽ നമ്മൾ അടുത്തതായിട്ട് തുറക്കാൻ പോകുന്നത് അസൂസിൻ്റെ ഒരു ഫോണാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും പഴയ മോഡലാണ്, ഇപ്പോൾ അങ്ങനെ ഇല്ലാത്തതാണ് ഏറ്റവും പഴയ മോഡൽ. അത് അങ്ങനെ തുറന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അത് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഇട്ടിങ്ങ് ഇതുപോലെ തിക്കിയെടുത്താൽ മതി. തിക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് തുറക്കാൻ പറ്റും. ഇതുപോലെ ഇത് തുറന്ന് വെച്ചിരിക്കുന്നതാണത്, തുറക്കാൻ പറ്റും. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെയാണ്. ഇവനെ അങ്ങ് മാറ്റി വെക്കുക. അതിനുശേഷം നമുക്ക് ഈ കവർ ചുറ്റോട് ചുറ്റും കാണാം. ഇതൊരു ക്യാമറയാണ്, ഫ്ലാഷ് ലൈറ്റ് ഇട്ട് ഇങ്ങനെയുള്ള ആകെ. അപ്പോൾ നമുക്ക് ഇതിന് ചുറ്റോട് ചുറ്റുമുള്ള സ്ക്രൂ, ഇതിനകത്തൊരു 8-9 സ്ക്രൂ ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഇതിങ്ങനെ അഴിക്കുന്നു. ഇത് മുഴുവൻ അഴിക്കുന്നു. ഇത് നമ്മൾ അഴിച്ചു വെച്ചിരിക്കുവാണത് എളുപ്പത്തിന് വേണ്ടിയിട്ട്, സമയം കളയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ തുറന്നു. അതിനുശേഷം നമ്മൾ ഇതുപോലെ കട്ടി കുറഞ്ഞത് വെച്ചിട്ട് ഇതിലേക്ക് ഇത് നമ്മൾ തുറക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ സൈഡ് കണ്ടോ, ഈ സൈഡിൽ കൂടെയുള്ള ഈ ബീഡിങ് അനുസരിച്ചാണിത് ഈ ബീഡിങ് പൊക്കിയെടുക്കണം. അപ്പോൾ ആ ബീഡിങ് പൊക്കിയെടുക്കാനായിട്ട് ഇതുപോലെ കത്തി പോലെയുള്ളത് വെച്ചിട്ട് കട്ടി കുറഞ്ഞ് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങ് പൊക്കി കൊടുക്കുക. ഇതുപോലെ ഇത് ഒടിഞ്ഞു പോകരുത് കേട്ടോ, ഒടിഞ്ഞു പോകാത്തത് ഇത് വെച്ചോണം. അതുപോലെ നമ്മൾ പൊക്കി എടുത്തിരിക്കുവാണ്. ഇതുകൊണ്ടോ ഇത് പൊക്കിയെടുത്തത്. അപ്പോൾ അതിനകത്ത് കാണുന്ന കുറേ കമ്പോണൻസ് ഉണ്ട്. ഇതിവിടെ മുട്ടിയിരിക്കുമ്പോഴത്തേക്ക് വർക്ക് ചെയ്യുന്നതാണിത്. അതിൻ്റെ ഇതുണ്ടോ ക്യാമറയുടെ സൈഡിലുള്ള സെൻസറാട്ടോ ഇതിൽ. ഈ രണ്ട് സൈഡിലുള്ള സെൻസർ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള സർക്യൂട്ടാണ് ഈ കാണുന്നത്. ഇത് അതിൽ മുട്ടിക്കഴിയുമ്പോഴാണ് ഈ രണ്ട് സെൻസർ വർക്ക് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇതിൽ കാണുന്നത്. പിന്നെ അതുകൂടാണ്ട് ഇതുണ്ട് ഏരിയലിൻ്റെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ബാക്കിയുള്ള പോർട്ടിൻ്റെ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അവിടെ മുട്ടിയിരിക്കുന്ന സമയത്താണ് അതിൻ്റെ അത് വർക്കാകുന്നത്. അങ്ങനെയാണ് ഈ ഒരു മൊബൈൽ. ഓരോ മൊബൈലിനും ഓരോരോ രീതിയിലുള്ള കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ എടുത്തു. അടുത്ത് നമുക്കിത് ബാറ്ററിയാണ് നമുക്കിത് റിമൂവ് ചെയ്യേണ്ടത്. അപ്പോൾ ബാറ്ററി ഒന്ന് റിമൂവ് ചെയ്ത് നോക്കാം. ഇത് ശരിക്കും ഇത് ഒട്ടിച്ച് വെച്ചിരിക്കും കേട്ടോ. ഇത് ശരിക്കും ഒട്ടിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഇച്ചിരി പിടുത്തം പിടിക്കണം. ഇതിൻ്റെ ബാറ്ററിയുടെയൊക്കെ കാലാവധി കഴിഞ്ഞുകൊണ്ടാണ് നമ്മൾ പിന്നെ പൊക്കിയെടുക്കുന്നത്. വേറെ എന്തെങ്കിലും ഉപയോഗത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ എന്നറിയാനായിട്ട്. അപ്പോൾ ഇത് പൊക്കിയെടുത്ത് കഴിഞ്ഞിട്ട് കാണിക്കാം. ഇതിൻ്റെ ബാറ്ററി മറ്റേ ഫോണിൻ്റെ പോലെ അല്ല കേട്ടോ. ഇത് പിടിപ്പിച്ചിരിക്കുന്ന ഇവിടെ ഒരു സ്ക്രൂ, ഇവിടെ ഒരു സ്ക്രൂ, ഇവിടെ ഇങ്ങനെ മൂന്നും മൂന്നും 6 സൈഡിൽ ഇവിടെ സ്ക്രൂ ഉണ്ട്. ആ 6 സൈഡിലെ സ്ക്രൂ അഴിച്ചെങ്കിൽ ഈ ബാറ്ററി ഇത് ഒട്ടിയില്ല കേട്ടോ, ബോഡിയെ കൂട്ടി. ഇത് 3 3 6 സ്ക്രൂ ഇതുണ്ടോ, ഈ ഇരിക്കുന്ന 6 സ്ക്രൂ വെച്ച് മുറുക്കിയാണ് അത് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇത് വെച്ചിട്ട് കുത്തിപ്പൊക്കി എടുക്കാം. ഇത് കണ്ടോ, ഇത് കുത്തിപ്പൊക്കി ഇതുണ്ടോ, വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ ഇത് കുത്തിപ്പൊക്കി ഇതെടുത്തിട്ടുണ്ട്. സൈഡിൽ ഇതുണ്ടോ, ഇത് മടക്കി വെച്ചേക്കുക. മെറ്റൽ ബോഡിയാട്ടത്, മെറ്റൽ കവറിട്ടാണ് അടച്ചു വെച്ചിരിക്കുന്നത്. ഇതുണ്ടോ, ഇതിനകത്ത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അതിന് പുറത്തൊരു മെറ്റൽ കവറും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. ഇതെങ്ങനെയാണ് ഈ ബാറ്ററി ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് കണ്ടോ? അങ്ങനെയാണ് ഈ പിന്നെ ഫിക്സഡ് ബാറ്ററി ഫിറ്റ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ കാണിച്ചത്. മൊബൈൽ ഫോണിനകത്ത് എങ്ങനെയാണ് ഫിക്സഡ് ബാറ്ററി ഫിറ്റ് ചെയ്തിരിക്കുന്നുള്ളതാണ് നമ്മളിപ്പം കാണിച്ചത്. അതിൻ്റെ കമ്പോണൻസൊക്കെ ഈ രീതിയിലാണ് ഉള്ളത്. രണ്ട് സിം ഇടാമെന്ന് ഇതിനകത്ത് കാണുന്നുണ്ട്. നമ്മൾ മെമ്മറി കാർഡ് ഇടുന്നത് എവിടെയാണ്? അത് കാണുന്നില്ല, ഇതിൻ്റെ സൈഡൊന്നും കാണുന്നില്ല. ഇത് ഏറ്റവും പഴയ മൊബൈലാട്ടോ, അതുകൊണ്ട് നമ്മൾ തുറന്നു നോക്കി. അപ്പോൾ മെമ്മറി കാർഡിൻ്റെ കാര്യങ്ങൾ ഇല്ല, ആ രണ്ട് സിമ്മിൻ്റെ മാത്രമേ ഇതിനകത്തുള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ആഘോഷം ഇരിക്കുന്നത്. ഇതിൻ്റെ ക്യാമറ നമുക്ക് കാണാൻ പറ്റും. ഓരോ ഫോണിനും വ്യത്യസ്ത രീതിയിലുള്ള സർക്യൂട്ടുകളും കാര്യങ്ങളും ഒക്കെ കേട്ടോ അതിനകത്ത് കാണുന്നത്. രണ്ട് സിമ്മിൻ്റെ സ്ലോട്ടാണ് കാണുന്നത്. ഒരു ക്യാമറയാണ് ഇതിനകത്ത് ഇരിക്കുന്ന. IC ഒക്കെ കണ്ടോ, അതിനകത്ത് ഈ ചെറുതാണെന്നുള്ളത്. ഇതിനകത്തും അതേ കേട്ടോ, ഒത്തിരി ഗോൾഡിൻ്റെ ആയിട്ടുള്ള അംശങ്ങളാണ്. ഇതുണ്ട് ഫ്ലാഷ് ലൈറ്റ് രണ്ട് കളറാട്ടോ ഈ കാണുന്നുണ്ടോ, വെളുത്തതും ഉണ്ട് റോസും ഉണ്ട്. അങ്ങനെ രണ്ട് കളറിലുള്ള ഫ്ലാഷ് ലൈറ്റാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത കൂടെ ഇതിനകത്ത് കാണുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് മറ്റൊരു ഫോൺ അടിച്ചു നോക്കിയത്. ഇതിൻ്റെ ഈ നട്ടിട്ടേക്കുന്ന സ്ഥലമെല്ലാം ഗോൾഡാട്ടോ, സ്വർണം പോലെ ഇരിക്കുന്നത്. സ്വർണ്ണമാണോന്നറിയില്ല, സ്വർണം പോലെ. അതിൻ്റെ ഒരു ഏരിയലിൻ്റെ വയർ ഇവിടെ നിന്ന് പോകുന്നുണ്ടോ, ഈ പോകുന്നുണ്ടോ? ഇതിങ്ങനെ വളഞ്ഞ് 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 ഇതിങ്ങനെ പോവുകയാണ്. അതുകൊണ്ട് ഇവിടെ പോയി കൊടുത്തിരിക്കുക. ഇവിടെ നിന്നാണ് ഇവിടെ പല കമ്പൗണ്ട്സും ഇരിപ്പുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ അങ്ങോട്ടേക്കാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും അനേക കാര്യങ്ങളൊക്കെ ചെറുതിരിപ്പുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ നിർമ്മാണ രീതി. അപ്പോൾ ഇതാണ് മറ്റൊരു മൊബൈലിൻ്റെ വശം. ബാക്കിയുള്ളതൊക്കെ ഉൾവശം നമുക്ക് അടുത്ത എപ്പിസോഡിൽ തുറന്ന് നമുക്ക് കാണിക്കേണ്ടാകും എങ്ങനെയായിരിക്കും എന്നുള്ളത്. ഇത് വേറെ ടൈപ്പ് അസോസിൻ്റെ ഫോണാട്ടോ. ഈ ഫോൺ എങ്ങനെയാണ് തുറക്കുന്നത്? ഓരോ ഫോണും ഓരോരോ മെത്തേഡുണ്ട്. ഇപ്പോൾ ഇവിടെ കണ്ടോ, ഇതിൻ്റെ മുകളിൽ കൂടെ ചെറിയൊരു വെട്ട് കണ്ടോ, ഇതുണ്ടോ ഈ വെട്ട്? ഇത് ചെറിയ ഒട്ടീരൊക്കെ ആയിട്ടാട്ടോ ഇരിക്കുന്നത്, ശകല ഒട്ടീരൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതെങ്ങനെയാണ് തുറക്കുന്നത് കാണിക്കുക. അതിനും നമ്മൾ നൈസായിട്ടുള്ള ഇതുപോലൊരു കത്തി എടുക്കുക. ഒടിഞ്ഞു പോകാതെ കത്തിയല്ല വേണ്ട, വേറെ ഒടിഞ്ഞു പോകാത്ത ഒരു ബ്ലേഡ് പോലത്തെ സാധനം ഫൈബറിൻ്റെയാണ് വേണ്ടത്. അപ്പോൾ നമ്മളിതിട്ട് തിക്കുന്നു, ഇതിട്ട് തിക്കുന്നു, ഇതിട്ട് ഇങ്ങനെ ഇങ്ങനെ തിക്കി ഇങ്ങനെ കൊണ്ടുവന്നാൽ മതി. ഇതിങ്ങനെ കൊണ്ടുവന്ന് ഇതിനോട് ചുറ്റോട് ചുറ്റും ഇതിങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്നിട്ട് ഒരൊറ്റ പിടുത്തം പിടിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ തുറന്ന് വരും. കണ്ടോ, തുറന്ന് വന്നേക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഈ ടൈപ്പ് ഫോണുകൾ നമ്മൾ തുറക്കുന്നത്. താഴെ വീണ് തവിട് പൊടിയായിട്ടിരിക്കുന്നൊരു ഫോണാട്ടോ, അങ്ങനെ പോയതാണിത്. ഇങ്ങനെ ഇത് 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 ഭയങ്കര ഉപയോഗത്തിൻ്റെ ഫലമായിട്ടാട്ടോ ഇങ്ങനെ പോയത്. അപ്പോൾ ഇതും നമുക്ക് ഇതിൻ്റെ ബാറ്ററി ഒന്ന് റിമൂവ് ചെയ്യാം. എങ്ങനെയാണ് ബാറ്ററി റിമൂവ് ചെയ്യുന്നത് ഒന്ന് നോക്കാം.
ഇതിൻ്റെ ബാറ്ററി റിമൂവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളിത് ഇതിൻ്റെ സൈഡിൽ കൂടെ ഇതുണ്ടോ, ഇതിൻ്റെ ഈ ഫോണുണ്ട്, ഇതിൻ്റെ ഫോണിൻ്റെ സൈഡിൽ കൂടെ ഇതുപോലെ തിക്കിയെടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് കട്ടി കുറഞ്ഞ് വെച്ചിട്ട് ഇങ്ങനെ തിക്കി അങ്ങ് എടുത്താൽ മതി. തിക്കി എടുത്ത് കഴിയുമ്പോൾ ഇതുപോലെ വരും. കണ്ടോ, ഇതുപോലെ ഇത് ബീഡിങ് മാത്രമേ ഉള്ളൂ. ഇത് ഓരോ ഫോണിനും ഓരോ ടൈപ്പിലാട്ടോ. ഇത് ഇതുപോലൊരു ബീഡിങ്ങാണ്. അതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ള ഈ സ്ക്രൂ ഒക്കെ നമുക്ക് അഴിക്കാനൊക്കെ പറ്റുള്ളൂ. ഇതിനകത്ത് മറിഞ്ഞിരിക്കുവാണിത്, ഇതിങ്ങനെ മറിഞ്ഞിരിക്കും. ഇത് രണ്ട് ക്യാമറയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതുണ്ടോ, രണ്ട് ക്യാമറയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഫ്ലാഷ് ലൈറ്റും. ഇത് ടച്ചാട്ടോ, ഇത് ഫിംഗർ പ്രിൻറ്റിൻ്റെ ടച്ചാണ് ഈ കാണുന്നത്. എന്താ അപ്പം ബാക്കിയുള്ള കൂടെ റിമൂവ് ചെയ്യുന്ന കാണിക്കാം. ഈ ഫോണിൻ്റെ ഇവിടെ ഒരു 5-6 സ്ക്രൂ ഉണ്ട് കേട്ടോ. 4, 6, 7, 8 സ്ക്രൂ ഉണ്ട് സൈഡിലെ. ഇതെല്ലാം കൂടെ നമ്മൾ അഴിച്ചു വെച്ചിരിക്കുക. അഴിച്ചു വെച്ചതിന് ശേഷം നമ്മൾ ഇവനെ അങ്ങ് പൊക്കി അങ്ങ് പയ്യെ മാറ്റി വെക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിനകത്ത് ഓരോ ഫോണിനും ഓരോ രീതിയിലുള്ള കമ്പൗണ്ടുകളാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഇത് കണ്ടോ, ഈ രീതിക്കാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. ഇത് ആദ്യം കാണിച്ച ഫോണിനേക്കാളും കൂടുതൽ സംവിധാനങ്ങൾ ഈ ഫോണിനകത്തുണ്ട്. അപ്പം നമ്മൾ അടുപ്പിച്ച് നോക്കുമ്പോഴത്തേക്കാണ് രണ്ട് ക്യാമറ അതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ഫോണിൻ്റെ ഏത് കമ്പനിയാണ് വ്യത്യസ്തമായിട്ടുള്ള കമ്പനിയുടെ ഫോണാണെങ്കിൽ പോലും അതിനകത്ത് എല്ലാത്തിൻ്റെയും അതിനകത്തും ഈ സ്വർണത്തിൻ്റെ പോലത്തെ ഒരു കുറേ ഭാഗങ്ങളുണ്ട് കേട്ടോ. അതിന് യാതൊരു കളർ വ്യത്യാസമില്ല. എല്ലാ ഫോണിൻ്റെയും തന്നെ ഇതാണ്. അത് സ്വർണം തന്നെയാണോ എന്നൊരു സംശയം. കാരണം അതെല്ലാം ഒറ്റ കളറാണ്, അതിന് മാത്രം വ്യത്യാസമില്ല. പിന്നെ അത് ICയും മറ്റു കാര്യങ്ങളുമൊക്കെ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ ഭാഗങ്ങൾ നമുക്ക് ഈ ഫോണിനകത്ത് ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇത് ഓരോ ഫോണിൻ്റെയും ടെക്നോളജിയാണത്, അതാണത്. ഇപ്പോൾ നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ മൈക്രോയുടെ ഇത് ഫങ്ഷൻ ഇട്ടെങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ ചേർന്ന് വരുന്ന സമയത്ത് ഇതുപോലെ ഗ്രെയിൻസ് ഒന്നും ഇല്ലാണ്ട് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം മൊബൈൽ ഫോണിൽ ആ ഒരു മൈക്രോ എന്നുള്ള ആ ഫങ്ഷൻ ഇട്ടുകൊണ്ടാണ് നമ്മളത് കാണിക്കുന്നത്. ഇത് ഫോണിനകത്തുള്ള ഇത്രയും സാങ്കേതിക വിദ്യ, നമ്മൾ നിസ്സാരം വിളിക്കുന്ന ഫോണിനകത്ത് ഇത്രയും സാങ്കേതിക വിദ്യ ഉണ്ട് എന്നറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഇത്രയും ചേർത്ത് കാണിക്കുന്നത് കേട്ടോ. അതുണ്ടോ എന്തെല്ലാം ഇടപാടുകളാണ് ഇതിനകത്തുള്ളത് നോക്കി. ഒരു കുരുകുരാന്ന് മണൽ വാരിട്ട പോലെ. ഇതാണ് നമ്മൾ പുറമേ നോക്കുമ്പം കാണുന്ന സംവിധാനം കേട്ടോ.
ഇത്രയും സംവിധാനമാണ് മറ്റൊരു ഫോണിൽ ഉള്ളത്. അപ്പോൾ നമ്മളിനി ബാറ്ററി പൊക്കിയെടുക്കുന്ന ഭാഗമാണ്. ഇത് നല്ല ബലത്തിലാണ് ഇത് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് പശ ഇത് പൊക്കിയെടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ ഫോൺ വരെ പൊട്ടിപ്പോവും. എങ്ങനെ നമ്മൾ തുറന്ന് വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്കോടെ ഇട്ടിട്ട് നമ്മളിത് ഇതിലെ ഇങ്ങനെ കയറ്റി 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 ഇങ്ങനെ തിക്കി തിക്കി ഇങ്ങനെ കൊണ്ടുവന്ന് അടുത്ത കമ്പൗണ്ട് വരാനായി കമ്പൗണ്ടിന് കേട് പറ്റാണ്ടിരിക്കാനായിട്ട് ഇതിലെ പയ്യെ ഇട്ടിട്ട് ഇങ്ങനെ തിക്കി ഇങ്ങനെ തിക്കി തിക്കി കട്ടിയുള്ളത് കുറച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതിങ്ങനെ ഇച്ചിരി കത്തിയിട്ടെന്ന് വെച്ചാൽ കട്ടി കുറവാണ് കേട്ടോ കത്തിയിട്ട്. ഇതുണ്ടോ, ഇതിങ്ങനെയാണ് ഇവനെ പൊക്കിയെടുത്തത്. ഇതുണ്ടോ, ഇതിനകം ഇരിക്കുന്നുണ്ടോ പാനൽ. അത് വളരെ തലമുടിനാരിൻ്റെ നാലിലൊന്ന് മുഴുപ്പിലുള്ള വരയാണ് കിടക്കുന്നത്. ഇതിലേക്കാണ് ഇതിൻ്റെ സിഗ്നലും കാര്യങ്ങളും എല്ലാം ഡിസ്പ്ലേ സ്ക്രീനിലേക്ക് പോകുന്ന ട്രാക്കുകളാണ് ഇതിൻ്റെ പുറകിൽ കാണുന്നത് നമ്മൾ കണ്ടോ. നല്ല ഭംഗിയായ രീതിയിലാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. കണ്ടോ, അടുപ്പിച്ച് വെച്ചപ്പോഴേ ഒന്ന് കാണിക്കാം. ഇത് നമ്മൾ അടുപ്പിച്ച് പിടിച്ച് നോക്കുമ്പോഴത്തേക്ക് കാണുന്ന കേട്ടോ അതിൻ്റെ ട്രാക്കുകൾ പോകുന്നു, സിഗ്നൽ ട്രാക്കുകളും അതുപോലെ തന്നെ അതിൻ്റെ കറണ്ട് പവർ സപ്ലൈയുടെ ട്രാക്കുകളും ഒക്കെ പോകുന്ന കേട്ടോ ഈ കാണുന്നു. എർത്തുകളൊക്കെ പോകുന്നു അല്ലേ, ഹൈവേ പോലെയൊക്കെ തോന്നില്ലേ? 8 വരി പാത, 16 വരി പാത എന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞ പാത തീർത്താണ് ഇത്. ഇതിൻ്റെ സിഗ്നൽ ആവശ്യമുള്ളതിൻ്റെ സ്ക്രീനിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോകുന്നു. നമുക്ക് ഈ മൈക്രോയുടെ ക്യാമറയുടെ ഇതിലിട്ടിട്ട് നോക്കാം, ഇച്ചിരൂടെ അതിൻ്റെ വലിപ്പം ഒന്ന് കാണാം. ഇത് നമ്മൾ ക്യാമറയുടെ മൈക്രോ ഇട്ടിട്ട് കാണിക്കുന്നുണ്ടത് കണ്ടോ. എന്നാ തലമുടി നാരിനേക്കാളും എന്നാ കട്ടി കുറഞ്ഞ എന്നാ നൈസായിട്ടത് പോകുന്നു നോക്കി. മൈക്രോ ക്യാമറ സെക്ഷൻ ഇട്ടിട്ട് പോലും അത്ര വ്യക്തമാകുന്നില്ല. ഇത്രയും മൈന്യൂട്ടായിട്ടാണ് ഈ സാധനം പോകുന്നത്. അതുകൊണ്ടോ ഹൈവേ പോലെ തോന്നുന്നുണ്ടോ. അപ്പോൾ ഞാനിത് തുറന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ചാർജ് തീർന്ന ബാറ്ററി ചാർജ് ബാക്കപ്പ് ഇല്ലാത്ത ഒരു മൊബൈലിന് വേണ്ടിയിട്ടാട്ടോ. അപ്പം ബാറ്ററി ഈ പഴയ മൊബൈലിനകത്തിരിക്കുന്ന ബാറ്ററി അത് വേറെ താഴെ വീണൊക്കെ പൊട്ടും മറ്റു ഡാമേജും വന്നിട്ടാണ്. അതിൻ്റെ ബാറ്ററിക്ക് കുഴപ്പമൊന്നുമില്ല, അത് സൂട്ടാകുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് തുറന്നു നോക്കി. അപ്പോൾ സൂട്ടാകുന്നൊന്നും കണ്ടില്ല. അപ്പം അടുത്ത വീഡിയോയിൽ ഞാനത് വേറെ മൊബൈലിൻ്റെ ബാറ്ററി എടുത്ത് വേറൊരു ബാറ്ററിക്ക് സൂട്ടാകാത്ത പുറത്താണെങ്കിലും വെച്ച് കണക്ഷൻ കൊടുത്ത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് അവസാനിക്കുന്നു. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പാർട്ട് 2 ആയിട്ട് ഞാൻ കാണിക്കാം. Okay, thanks.